Gulf സമ്മിറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നർമ്മം മലയാളിയുടെ കൂടപ്പിറപ്പാണ്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും കഷ്ടപ്പാടുകളെയും ചിരിച്ചുകൊണ്ട് നേരിടാനുള്ള മനസാന്നിധ്യം Pravasi മലയാളിയുടെ വിജയരഹസ്യങ്ങളിലൊന്നാണ്. നല്ല പെരുമാറ്റത്തിന്റെ ആ നിറഞ്ഞ ചിരി മലയാളിയുടെ മുഖത്ത് നിന്ന് മാഞ്ഞു പോവുകയാണോ? Gulf Summit ഇന്ന് പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. നമ്മളോടൊപ്പം ഇന്ന് അതിഥികളായി മാധ്യമപ്രവർത്തകനും ചലച്ചിത്ര നടനുമായ ശ്രീ മൊയ്തീൻ കോയ, അധ്യാപകനും എഴുത്തുകാരനുമായ ശ്രീ മുരളി മംഗലം, എഴുത്തുകാരനും പ്രഭാഷകനുമായ ശ്രീ ബഷീർ തിക്കോടി, സാമൂഹ്യ പ്രവർത്തകൻ ശ്രീ ബഷീർ ഉളിയിൽ എന്നിവർ. ശ്രീ മൊയ്തീൻ കോയ, താങ്കൾ ഈ ഗൾഫിൽ വന്നിട്ട് കുറേ അധികം കാലമായി. അതുകൊണ്ടായിരിക്കണം അന്നുണ്ടായിരുന്ന ഈ ചിരി ഇപ്പോഴും മുഖത്തുള്ളത്. ഇപ്പോൾ വരുന്ന ആളുകൾക്ക് ഇത്ര നല്ല ചിരിയുണ്ടോ?
അല്ല, എൻ്റെ ചിരി ഗൾഫിൽ വരുന്നതിന് മുമ്പുള്ള ചിരിയാണ്.
ആ ചിരിയുമായിട്ടാണ് വന്നത് അല്ലേ? ആ ചിരി കൊണ്ട് കൊണ്ടുവന്നാണ്.
എനിക്ക് തോന്നുന്നു ചിരിക്കുന്ന ആളുകളുടെ ഉള്ളു പലപ്പോഴും കരയുന്നതായിരിക്കണം. അങ്ങനെയുള്ള ജീവിത അനുഭവങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ജീവിതത്തെ ചിരിയോടെ നേരിടുക എന്നുള്ളതൊരു ശീലമാണ്. ഗൾഫിൽ 23 വർഷമായി, ഏകദേശം 23 വർഷം. നമ്മുടെ സഹജീവികളെയൊക്കെ വളരെ അടുത്ത് അറിയാനുള്ള അവസരം ഉണ്ടായിട്ടൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് മലയാളിയുടെ ചിരി എന്നത് വലിയ ശതമാനം ആളുകളും വളരെ ദുസ്സഹമായ സാഹചര്യങ്ങളിലാണ് ഇവിടെയും ജീവിച്ചു പോകുന്നത്. അതിനെ നേരിടുന്ന അളവിൽ ചിരിക്കുക എന്നതേ മലയാളിക്ക് നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ചിരിക്കുന്നതായിരിക്കണം. മാത്രമല്ല, അവർ ലോകത്തിലെല്ലാവരുടെയും ചിരി കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. Gulf പ്രവാസികളുടെ സഹനം കൊണ്ട്, ത്യാഗം കൊണ്ട് ഒരുപാട് പേരുടെ മുഖത്ത് ചിരി വിരിയുന്നെങ്കിൽ ആ ചിരി ഏറ്റുപിടിക്കുകയാണ് Pravasi ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ മുരളി മംഗലത്ത്, ഈ malayali ഇവിടെ വന്ന് വലിയ വിജയങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന് കാരണമായി പറയാറുള്ളത്, ഒന്ന്, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വിഭാഗം, രണ്ട്, നന്നായി പെരുമാറുന്ന ഒരു വിഭാഗം, മൂന്ന്, നല്ല ക്ഷമയോടുകൂടി വളരെ ടോളറൻ്റായി നിൽക്കുന്നൊരു വിഭാഗം. ഇതൊക്കെ നമുക്ക് ഈ മണ്ണിൽ വിജയിക്കാനുള്ള വളമായി മാറിയിട്ടുണ്ട്. മലയാളിയുടെ അത്തരം സവിശേഷതകൾക്ക് പുതിയ കാലത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു മൂല്യശോഷണം സംഭവിച്ചിട്ടുണ്ടോ?
ഈ gopi krishnan പറഞ്ഞ കാര്യത്തോട് എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ നമ്മൾ മലയാളികളുടെ ചിരി എന്ന് പറയുമ്പോൾ രണ്ട് തരം മലയാളികളുണ്ട്. Kerala ത്തിലുള്ള മലയാളികൾ, Kerala ത്തിന് പുറത്തേക്ക് വരേണ്ടി വരുന്ന മലയാളികൾ. ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ചിരിക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രകടനപരമായ ഒരു ഭാഗമാണ്. പക്ഷെ നാട്ടിൽ അവരിന്നും ചിരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷേ ഇങ്ങോട്ട് നമ്മളെത്തുമ്പോൾ ഇവിടെ നമുക്ക് ചിരി ഒരാവരണമാണ്. ചിരി ഇങ്ങനെയുള്ളൊരാവരണം ധരിക്കുന്നതിൽ സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇപ്പം മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരോടൊക്കെ മത്സരിക്കേണ്ടി വരുന്നൊരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മലയാളികളുടെ ചിരി മങ്ങിക്കൊണ്ടിരിക്കും. കാരണം ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അധികം ചിരി കൊടുത്തുകൊണ്ട് എല്ലാ രംഗത്തും നിറഞ്ഞു നിൽക്കാൻ പറ്റിയ അതേ മലയാളിക്ക് തന്നെ വളരെയധികം വെല്ലുവിളികൾ നേരിടേണ്ടി വരികയാണ്.
അല്ല, ഇത് ഈ ചിരിയൊന്നും ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള മലയാളികളുടെ മുഖത്ത് വിരിയുന്ന ചിരി ഒരിക്കലും ഒരു മനസാന്നിധ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തിൻ്റെയോ പ്രതിഫലനമായി നമ്മൾ കാണേണ്ടതില്ല. ഈ പറഞ്ഞതുമാതിരി ടോട്ടലായിട്ട് അതൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള
തീർച്ചയായിട്ടും ആർട്ടിഫിഷ്യൽ എന്നല്ല ഞാൻ പറയുന്നത്. കാരണം നമുക്ക് ജീവിക്കേണ്ടി വരുമ്പോൾ ഈ ജീവിതത്തിനാവശ്യമായ ചിരി നിലനിർത്തേണ്ടത് ഒരു അത്യാവശ്യമായി തീരുകയാണ്. അവർ ചിരിക്കാതിരിക്കുന്നില്ലേ? അപ്പം അവർ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ, റൂമിലേക്ക് എത്തിക്കഴിയുമ്പോൾ എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും ഈ പ്രയാസങ്ങൾക്കൊക്കെ അപ്പുറത്ത് അവരുടെ മനസ്സ് തുറന്ന് അവർ എല്ലാവരും ചിരിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിൽ പോലും ചിരിയുടെ അംശം അവർ കാത്തു സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഒരു പൊതു സ്ഥലത്തേക്ക്, ജോലി സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു മൂടുപടത്തിൻ്റെ ആവശ്യം പലപ്പോഴും വരികയാണ്. അതിന് കാരണം എന്താണ്? അവർക്ക് നേരിടേണ്ടി വരുന്നത് പ്രൊഫഷണലിസത്തെയാണ്. തനി നാടനായിട്ടുള്ള സ്വഭാവങ്ങൾ പലപ്പോഴും നമ്മളെ സഹായിക്കാറില്ല. അവിടെ നമുക്ക് എന്ത് വേണ്ടി വരും? കൃത്രിമമായിട്ട് നമുക്കത് എടുത്തണിയേണ്ടി വരും. ഈ എടുത്തണിയലാണ് പലപ്പോഴും മലയാളികളുടെ പണ്ട് കാലത്ത് അത്രയ്ക്ക് നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമുക്കതല്ല സ്ഥിതി. ഇന്ന് നമുക്ക് പലതിനെയും നേരിടേണ്ടി വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിരിക്കും കുറവ് വരും.
റൈറ്റ്. ശ്രീ ബഷീർ തിക്കോടി, ഇവിടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന അല്ലെങ്കിൽ ജീവിതത്തെ ലളിതമായി കാണാനും അതിനെ മറികടക്കാനുമുള്ള ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള ചിരി ഒരു ഭാഗത്ത്, ആ ചിരിയെ തന്നെ ജീവിതമാക്കി മാറ്റാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, ഈ ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിൽ വളരെയധികം മുൻപന്തിയിൽ അന്ന് മലയാളികളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ ഫ്രണ്ട് ഓഫീസ് ഇതിൽ, അതേപോലെ തന്നെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ മലയാളികൾക്ക് വലിയൊരു സ്ഥാനമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള, ഇപ്പോൾ ഫിലിപ്പിനോസ്, അതുപോലെ ഇന്തോനേഷ്യൻസ്, ഇവരൊക്കെ തന്നെ അത്തരം മേഖലകൾ കൈയടക്കിയിരിക്കുന്നു. അപ്പോൾ ഒരു തൊഴിൽ മേഖലയിൽ പോലും നമുക്ക് സഹായകരമായിരുന്ന ആ ചിരി മായുന്നത് ഒരു മേഖലയിൽ നിന്ന് അപ്പാടെ നമ്മളെ പിന്തള്ളുന്നതിന് കാരണമായിട്ടുണ്ട്. അത് ശരിയല്ലേ?
അല്ല, എനിക്ക് ഗോപി, എനിക്ക് ഒരു 10-30 വർഷമായിട്ട് Kerala വിട്ടൊരാളെന്നുള്ള രീതിയിൽ നമ്മുടെ ചിരിയെന്ന് പറയുന്നത് ഒരു നിഷ്കളങ്കതയിൽ വിരിയുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ചിരി എന്ന് പറയുന്നത്. അതുതന്നെയായിരുന്നു അറബികൾക്ക് ഇഷ്ടം. അതുതന്നെയാണ് നമ്മുടെ ഇവിടുത്തെ സർക്കാർ ഓഫീസുകളുടെയും മറ്റെല്ലാ പ്രധാനപ്പെട്ട കമ്പനികളുടെയും പൂമുഖത്ത് ഒരു മലയാളിയെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് അതുകൊണ്ടാണ്. ആ പൂമുഖത്ത് ഇപ്പോൾ ഉള്ളത് മറ്റ് ഫിലിപ്പീനുകളൊക്കെയാണ്. ഈ ചിരി അസ്തമിച്ചു പോയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ കേരളീയ അന്തരീക്ഷത്തിൽ നിന്നാണ് വരുന്നത്. ആ ഒരു സംസ്കാരത്തിൽ നിന്ന്, ആ സംസ്കൃതിയിൽ നിന്ന്, ആ ജീവിത രീതിയിൽ നിന്നാണ് നാം പറിച്ചു നടപ്പെട്ട് ഇങ്ങോട്ട് വരുന്നത്. പുതിയ ജനറേഷൻ, പഴയ തലമുറ ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ചിരിക്കാനും ഒന്ന് ഇടപഴകാനും ഒന്ന് ഇറക്കി വെക്കാനും ഒക്കെയുള്ള ഇടങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു നമ്മുടെ Malayalam ത്തിൽ. പിന്നെ നമുക്ക് ഇത്തിരിയെങ്കിലും ചിരിക്കണമെങ്കിൽ ചാനൽ തുറക്കേണ്ടി വരുന്നു എന്ന ഏറ്റവും ഏറ്റവും ഒരു ദുഃഖകരമായ ഒരു കാര്യത്തിലേക്ക് ചിരിയരങ്ങ് കാണേണ്ടി വരുന്നു malayali ക്ക് ചിരിക്കാൻ. പക്ഷേ ഇവിടുത്തെ പഴയ തലമുറയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു വലിയ ഇതെന്ന് പറയുന്നത് ഒരുപാട് ജീവിത ദുരന്തങ്ങൾ അനുഭവിക്കുമ്പോഴും അനുഭവിച്ച് തീർക്കുമ്പോഴും കുടിച്ചു തീർക്കുമ്പോഴും പക്ഷേ അവന് ചിരിക്കാനുള്ള, സഹജീവിയോട് ചിരിക്കാനുള്ള, സഹജീവിയുടെ ദുരന്തങ്ങളോട് തന്മയത്തീഭാവം പ്രാപിക്കാനുള്ള ഒരു മനസ്സ് അവൻ ബാക്കിയുണ്ടായിരുന്നു. ആ മനസ്സ് ഇപ്പോഴും ഇത്തിരിയെങ്കിലും അളവിൽ ഇവിടെ ബാക്കി നിൽപ്പുണ്ട് എന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്ന ഒരു അനുഭവം.
തോന്നുന്നത്. ശ്രീ ബഷീർ ഉള്ളിയിൽ, ഇവിടെ പിന്നെ നഴ്സിംഗ് പോലെയുള്ള മേഖലകളിൽ, അതായത് ആതുര സേവന രംഗത്തെല്ലാം മലയാളികൾക്ക് വലിയ ഇടമുണ്ടായിരുന്നു. അതിനുള്ള പ്രധാന കാരണം മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ, വിഷമങ്ങളിൽ അവർക്ക് വേണ്ട സാന്ത്വനമേകാനുള്ള ഒരു ഹൃദയ നന്മ മലയാളിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമോ പ്രതിഫലനമായിരുന്നു അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ചിരിയും. അപ്പോൾ ഇതിനെല്ലാം മാറ്റങ്ങൾ വരുന്നതിന് ഇപ്പോഴിവിടെ പറഞ്ഞ കാരണങ്ങളിൽ ഒന്ന്, മലയാളിയുടെ ഈ ഒരു സാമൂഹിക മനസ്സ് നഷ്ടപ്പെടുന്നു. അയാൾ സ്വന്തം കാര്യങ്ങളിലേക്കും അവനവനിലേക്കും ഒതുങ്ങുന്നു, ആ തുറസ് നഷ്ടപ്പെടുന്നു. ഇത് ഈ ഒരു സാമൂഹിക കാരണം മാത്രമാണോ ഇതിന് പിന്നിലുള്ളത്?
നേരത്തെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ അതിൻ്റെ ബാക്കിയായി ഞാൻ പറയാം. ചിരി എന്ന് പറയുന്നത് സ്വതസിദ്ധമായ ചിരി മലയാളിയുടെ ഒരു ലോകത്തെ ഏറ്റവും കൂടുതൽ ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം മലയാളികളാണെന്ന് പറയേണ്ടി വരും. ഈ പ്രവാസം എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വയം ജീവിതം ഹോമിക്കുന്ന ഒരവസ്ഥയാണ് Pravasi മലയാളികളുടെ ഒരു അവസ്ഥ എന്ന് പറയാം. ഇവിടെ ഹോസ്പിറ്റാലിറ്റി ഫീൽഡിലായാലും മറ്റേത് രംഗത്തായാലും ഈ പ്രവാസ ലോകത്തുള്ള ഈ നാട്ടുകാരെ സന്തോഷിപ്പിക്കുവാനും പ്രസാദിപ്പിക്കുവാനും നമുക്ക് ഒരളവ് വരെ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പുതിയ ലോകക്രമത്തിൽ മത്സരത്തിൻ്റെയും അതുപോലെ പ്രൊഫഷണലിസത്തിൻ്റെയും പുതിയ ലോകക്രമത്തിൽ മറ്റ് ജനവിഭാഗങ്ങൾ, ഇപ്പം പ്രത്യേകിച്ചും നേഴ്സിംഗ് മേഖലയിലും അതുപോലെ മറ്റ് മേഖലകളിലും പിന്നെ ഹോസ്പിറ്റാൽ ബിസിനസ്സിലൊക്കെ ഈ മറ്റ് രാജ്യങ്ങളിലെ ആളുകൾക്ക് അതിനനുസരിച്ച പ്രൊഫഷണലിസം ലഭിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഈ ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സിലെല്ലാം
നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത് തന്നെ ചിരിക്കാനല്ല, ചിരിയും ഒക്കെ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അച്ചാറും മറ്റ് സാധനങ്ങളുമായിട്ടാണ് നമ്മളിങ്ങോട്ട് വരുന്നത് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ. നമ്മുടെ ജീവിതം ഹോമിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിരിക്കാനല്ല, മറ്റുള്ളവരെ ചിരിപ്പിക്കാനാണ് വരുന്നത്. പക്ഷേ ഇവിടെ തന്നെ നമുക്ക് അടുത്ത കാലത്ത് നമ്മുടെ ചിരിക്ക് വെല്ലുവിളിയായി വന്നിട്ടുള്ളത് ഞാനീ പറയുന്ന പ്രൊഫഷണലിസവും മത്സരവുമാണ്.
ഇന്ന് മലയാളിയെ പൊതുവെ നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉത്കണ്ഠകളും ബേജാറുകളുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് നിന്ന് ചിരി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേപോലെ എനിക്ക് പറയാനുള്ളത് മറ്റൊന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉള്ളിൽ നിന്നുള്ള ചിരി പൊതുവെ കുറവാണ്.
ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കിയാൽ ഉണ്ടാകുന്ന ഒരു ഫുൾ വോൾട്ടേജ് ചിരി ഒരുപക്ഷെ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു മുതിർന്ന ആളുകളുടെ മുഖത്തുനിന്ന് ലഭിക്കുന്നില്ല.
ഈ ചിരിയെ നമ്മുടെ പുതിയ സാഹചര്യങ്ങൾക്ക് പുതിയ തൊഴിൽ മേഖലയിൽ നമ്മൾക്ക് പ്രാവീണ്യം നേടാൻ, പ്രാപ്തി ഉണ്ടാകാൻ എങ്ങനെ വിനിയോഗിക്കാം എന്നത് സംബന്ധിച്ചിട്ട് മറ്റ് രാജ്യങ്ങൾ, ഇപ്പോൾ ഫിലിപ്പീൻസിൻ്റെ കാര്യം പറഞ്ഞു, അവർക്കൊക്കെ കൊടുക്കുന്ന പരിശീലനം, അവരുടെ സ്വഭാവ രൂപീകരണം സംബന്ധിച്ച്, അവരുടെ പെരുമാറ്റ രീതികൾ എങ്ങനെയാകണമെന്ന് സംബന്ധിച്ച് അതെങ്ങനെ പ്രൊഫഷണലായി ഉപയോഗിക്കാൻ കഴിയും, ആ തരത്തിൽ മലയാളികൾക്ക് വേണ്ട ഒരു മാർഗനിർദ്ദേശം നൽകാൻ, അവർക്കൊരു പരിശീലനം നൽകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മുടെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
നമുക്ക് പല കാര്യങ്ങളിലും ശാസ്ത്രീയത ഇല്ല, അതുപോലെ നമ്മുടെ വീക്ഷണപരമായിട്ടുള്ള സമഗ്രതയില്ല. ഇപ്പോൾ India അല്ലെങ്കിൽ Kerala ഏറ്റവും വലിയ മനുഷ്യ വിഭവശേഷിയെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന പ്രദേശങ്ങളാണ്. അവിടുത്തെ ഭരണ സംവിധാനം, രാഷ്ട്രീയ നേതൃത്വമായാലും ഉദ്യോഗസ്ഥ നേതൃത്വമായാലും ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധത്തിലല്ല പ്രവർത്തിക്കുന്നത്. എത്ര ആളുകൾ വിദേശങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു കണക്ക് പോലും നമുക്കില്ല.
കണക്ക് പോലും
മലയാളിയുടെ രണ്ടാം തലമുറയോ മൂന്നാം തലമുറയോ ഒരുപക്ഷെ ഏറ്റവും ആദ്യം വന്ന ആളുടെ അനുഭവത്തിൽ നിന്നുള്ള പാഠം ഉൾക്കൊണ്ട് പുതിയ രീതിയിൽ സജ്ജരായിട്ടാണ് വരുന്നത്. അപ്പോഴും ഇവരുടെ ജീവിത വീക്ഷണം എന്ന് പറയുന്നത് വളരെ വ്യത്യാസമുണ്ട്. പഴയ ആൾ പല ആളുകളെയും ഏറ്റെടുത്തു വന്നവനാണെങ്കിൽ പുതിയ ആൾ അവനവൻ്റെ ഇടം മാത്രം ശ്രദ്ധിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിൽ സ്വാർത്ഥതയുടെ അല്ലെങ്കിൽ അവനവനിസം എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു മനോഭാവത്തിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട്. അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൻ്റെ ലോകത്ത് വരുമ്പോൾ മത്സരം ആരോഗ്യകരമാണോ അല്ലയോ എന്നുള്ളതൊരു പ്രശ്നമാകുന്നില്ല. അവനവൻ്റെ ഇടം അവനവൻ്റെ നേട്ടം എന്ന് മാത്രം ചിന്തിക്കുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ഒരു ചൂഷണത്തിൻ്റെ, പലപ്പോഴും ഒരു ഇരയാക്കപ്പെടുന്ന, ഇരകളെ കണ്ടെത്തുന്ന, ഇരകളെ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറും.
എന്തുകൊണ്ടാണ് ഈ ഹോസ്പിറ്റാലിറ്റി ബിസിനസ് പോലെയുള്ള തൊഴിൽ മേഖലകളിൽ മലയാളി പിന്തള്ളപ്പെടുന്നെന്നുള്ളതാണ്. ശ്രീ മുരളിമംഗലത്ത്, അങ്ങനെ അത്തരം സാധ്യതകളെ വിനിയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഒരു കാലത്ത് മലയാളിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന അത്തരം തൊഴിൽ മേഖലകളെല്ലാം തന്നെ ഇന്ന് മറ്റു രാജ്യക്കാർ ഇടം കണ്ടെത്തുന്നു. അത് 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 ഇതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അത് തീർച്ചയായിട്ടും. അതിനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, Kerala ത്തിൽ വിദ്യാഭ്യാസ രംഗം തന്നെ വേണ്ട രീതിയിലല്ല ഇന്ന് പ്രയോജനപ്പെടുത്തുന്നത്. ക്വാളിറ്റിയെ കൺട്രോൾ ചെയ്യാനുള്ള, ക്വാളിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അവതരിപ്പിക്കാനുള്ള ഒരു സമ്പ്രദായവും നമ്മുടെ നാട്ടിലില്ല. സ്വാഭാവികമായിട്ടും എന്തുണ്ടാവുക, ഇനി Kerala ഗവൺമെൻറ് ഒന്നും അറിഞ്ഞിട്ടല്ല അവിടുന്ന് ആൾക്കാരും ഇങ്ങോട്ട് വരുന്നത്. പലപ്പോഴും അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഈ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പോകുന്നവരാണ് പലപ്പോഴും ഉള്ളത്. അപ്പോൾ ഈ ഒരു കോയ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോർഡിനേഷൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റും സാധാരണ പൗരനും തമ്മിലുള്ള ഒരു ബന്ധമില്ലാതെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഒരിക്കലും ക്വാളിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ഗുണമുണ്ടാകും എന്ന് ചിന്തിക്കാൻ നമ്മുടെ ഈ ഗവൺമെൻറ്റുകൾക്ക് ഒരിക്കലും കഴിയാതെ വരികയാണ്. ഇങ്ങനെ കഴിയാതെ വരുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? പോകുന്നവർ പോട്ടെ, അല്ലാത്തവർ വരട്ടെ, അവർ എങ്ങനെ വേണമെങ്കിൽ ജീവിച്ചോട്ടെ എന്നൊരു കാഴ്ചപ്പാട് അവരുണ്ടാക്കിയെടുക്കുകയാണ്.
റൈറ്റ്,
ഞാൻ 23 വർഷമായി Gulf ജീവിതം നയിക്കുന്ന ഒരാളാണ്. പണ്ടൊക്കെ ഒരു മലയാളിയെ പരസ്പരം കാണുമ്പോൾ പുഞ്ചിരിയോടെയാണ് സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇന്നൊരു മലയാളി മലയാളിയെ കാണുമ്പോൾ ചിരിക്കാൻ ഒരു മടി കാണിക്കുന്നു. ആ ചിരി കൊണ്ട് എന്തെങ്കിലും തിരിച്ചങ്ങോട്ട് പ്രതീക്ഷിക്കുന്നോ എന്നുള്ള ചിന്തയായിരിക്കാം നിഷ്കളങ്കമായ ഒരു പുഞ്ചിരി പോലും നൽകാതെ മാറി നടക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയുണ്ടോ?
ചിരി അങ്ങനെ പറ്റ അപ്രത്യക്ഷമായിട്ടൊന്നുമില്ല. രണ്ട് തരം ചിരികൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇത്രയും ഈ ചിരിയെ കുറിച്ചുള്ള ചർച്ച പോലും ഒരു ചിരി ഇല്ലാതെ വളരെ ഗൗരവത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നു.
ചിരി അല്ലല്ല, ചിരി അതെ, ചിരി ചിരി ആരെങ്കിലും ചിരിച്ചു കഴിഞ്ഞാൽ അവൻ എന്നോട് ചിരിച്ചു, എന്തോ ഒരു പണി വേല വെച്ചു എന്നൊരു മനസ്ഥിതി രൂപപ്പെടുന്നതിലേക്ക് നമ്മുടെ മനസ്ഥിതി.
അല്ല gopi krishnan, പുഞ്ചിരി കുലീനമാം കള്ളം എന്നാണ് നമ്മുടെ കവി പറഞ്ഞിട്ടുള്ളത്,
ആ കവി പറഞ്ഞിരിക്കുന്നത്.
കവി പറഞ്ഞിട്ടുള്ളത്.
അത് മറക്കരുത്.
അല്ല, ചിരി രണ്ടു തരം ചിരികളുണ്ട്. ഇപ്പോൾ സാധാരണ പ്രവാസികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി സെൽഫി എടുത്ത് ചിരിക്കാറുണ്ട്, നാട്ടിൽ വാട്സാപ്പിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ, അത് കൃത്രിമമായ ചിരി. പിന്നെ ആത്മാർത്ഥമായിട്ട് Pravasi ചിരിക്കുന്നത് ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുമ്പോഴാണ്. നാല് കാര്യങ്ങൾക്കാണ് പ്രവാസികൾ. അപ്പം നമ്മുടെ സന്തോഷവും നമ്മുടെ ജീവിത സംതൃപ്തിയും നമ്മുടെ ഈ തൊഴിൽ മേഖലയിലെ സംതൃപ്തിയൊക്കെ ആശ്രയിച്ചിരിക്കുന്നത് നമ്മുടെ അധികൃതർ നമ്മോട് പുലർത്തുന്ന സമീപനത്തെ ആശ്രയിച്ചാണ്. അപ്പോൾ ആ ആറ്റിറ്റ്യൂഡ് നമുക്ക് നാല് കാര്യങ്ങൾ എംബസിയിൽ ചെയ്യേണ്ടത് ഇപ്പം പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു.
ചിരിയുടെ ഒരു ചർച്ച വന്നത് ചിരിയെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഈ ചിരി കൊണ്ട് എങ്ങനെ ജോലി നേടാം എന്നതിലപ്പുറം എന്തുകൊണ്ട് സ്വാഭാവികമായ ചിരി നഷ്ടപ്പെട്ടു?
അങ്ങനെയല്ല കേട്ടോ ചർച്ച. അങ്ങനെ ചിരി കൊണ്ട് എങ്ങനെ ജോലി നേടാമെന്നുള്ളതല്ല.
അല്ല, അങ്ങനല്ല ഈ ചർച്ച.
ചിരി ജോലിയില്ല ആത്മവിശ്വാസത്തിന്റെ ഭാഗമായിരുന്ന നല്ല പെരുമാറ്റത്തിന്റെ പ്രതീകമായിരുന്ന ചിരി നമുക്ക് പോകുന്നു. അവിടെ ഒരു ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറയുന്നത് ഒരു വലിയ തൊഴിൽ സാധ്യതയാണ്. അവിടെ നിന്ന് മലയാളി ചിരി മായുന്നു, മലയാളി അവിടെ നിന്ന് മായുന്നു.
പക്ഷെ ഇതൊരു സയന്റിഫിക് ആയിട്ട് വരേണ്ടതല്ല, ഈ സ്വാഭാവികമായി വരേണ്ട ചിരിയെയാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്.
അല്ല അത് പക്ഷേ
അല്ല, അവർ
അതാണ്
അത്തരത്തിലുള്ള
അല്ല,
നഷ്ടപ്പെടുന്നത്.
വിഷയത്തിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും അവിടെ
അത്തരത്തിലുള്ള ചിരി എന്ന് പറയുന്നത് നമ്മുടെ അതിന് പല
ഒരു കേവല ചിരിയല്ല ഇവിടുത്തെ വിഷയം.
ഇവിടുത്തെ കേവലം ചിരിയല്ല.
മുഖങ്ങളുണ്ട്. അത്
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഓർത്തോർത്ത് ചിരിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
കേവലം ചിരി നമ്മുടെ വിഷയമല്ല. ഇവിടെ ചിരി എന്ന് പറയുന്നത് അതിൽ തൊഴിലൊക്കെ ഒരു പ്രശ്നമാണ്.
പറഞ്ഞാൽ ആത്മഹത്യക്കും ജീവിതത്തിനിടയിലുള്ള ഒരു വഴിയായിരുന്നു പ്രവാസം പണ്ട്. ആ വന്ന തലമുറ അവർക്കെല്ലാവർക്കും ഒരേ ലക്ഷ്യമായിരുന്നു, എല്ലാവരും ഒരേപോലെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സഹവർത്തിത്വം കൂടുതലായിരുന്നു. നമ്മുടെ ആ തരത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള ശ്രമങ്ങൾ പോലും ഇന്ന് അവസാനിച്ചിരിക്കുന്നു. കാരണം മത്സരത്തിൻ്റെ ലോകത്ത് ഇടപെടുന്ന ആൾക്ക് 8 മണിക്കൂറല്ല, 10 മണിക്കൂറല്ല, 14 മണിക്കൂറോ ചിലപ്പോൾ ജോലി ചെയ്യേണ്ടി വരും. 8 മണിക്കൂറോ 10 മണിക്കൂറോ ജോലി ചെയ്യുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അയാൾക്ക് വേറെ ബന്ധപ്പാടുകളുണ്ടാവും. ആ തരത്തിൽ ആളുകൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇടപെടലിനുള്ള പ്രതലങ്ങൾ ഇല്ലാതെ വന്നു.
അത് മാത്രമായിട്ടല്ല തോന്നുന്നത്.
ആ ആ
അതായത് നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ കമ്പോള സാധ്യതകൾ പരിശോധിക്കുന്നതോടൊപ്പം തന്നെ മലയാളിക്ക് മലയാളിത്തം നഷ്ടപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഇന്ന് കെട്ടിപ്പടുത്തിരിക്കുന്ന Gulf ഇൻ്റെ ആളുകളൊക്കെ 2-3 ആൾക്കാർ കഫ്റ്റീരിയക്കാരൊക്കെ 500-600 ദിർഹംസുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷെ അവരെങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു?
ചിരി എന്ന് പറയുന്നത് വെറുതെ മുഖത്ത് വിരിയുന്നൊരു ഒരു അവസ്ഥ, ഒരു ഇമോഷണൽ ഇതെന്ന നിലയിലല്ല നമ്മൾ പറയുന്നത്.
അല്ല,
ചിരി എന്ന് പറയുന്നത് ഒരു നല്ല പെരുമാറ്റത്തിൻ്റെ, ആളുകളുമായി സൗഹാർദ്ദം ഉണ്ടാക്കുന്നതിൻ്റെ, വിശ്വാസ്യത ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പാലമാണ് ആ ചിരി എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് അത്തരം ബന്ധങ്ങൾ ഉണ്ടാകാൻ കഴിയാതെ പോകുന്നു.
അതെ, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഒഴുകുന്നൊരു സംഗതി ഉണ്ടല്ലോ, അതെന്നെ പറയുന്നത് വിഷയം.
അങ്ങനെ നമുക്ക്
ഇന്ന് Kerala ത്തിന്റെ
സുഹൃത്തെ, നല്ല വാക്കുകൾ നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ ഇത് ജീവിതമായിട്ട് യാതൊരു ബന്ധവുമില്ല അതിന്.
അല്ല അല്ല ഇത് അനുഭവങ്ങളൂടെ പറയാം, കുറച്ച് ഒരു 10 വർഷത്തെ
അല്ല,
ശ്രീ ബഷീർ തിക്കോടി,
അനുഭവമാണെങ്കിൽ.
ഇതിൻ്റെ
ഇതൊന്നും സർഗാത്മക
അങ്ങനെ അല്ല, ശ്രീ ബഷീർ തിക്കോടി അങ്ങനെ ഉണ്ടോ?
കാര്യമായൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ,
അതായത് ഈ മലയാളിത്തം നഷ്ടപ്പെടുന്നു, Malayalam തനിമ നഷ്ടപ്പെടുന്നു, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അതാണോ യഥാർത്ഥത്തിൽ ഈ ചിരിയുടെ കാര്യത്തിലും അങ്ങനെയാണോ സംഭവിക്കുന്നത്? ഒരു മലയാളിത്തം നഷ്ടപ്പെടുന്നതിന്റെ ഭാഗം?
അല്ല, ഇതിൻ്റെ ഗോപി, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഇതുവരെ ടച്ച് ചെയ്യാത്തൊരു കാര്യം, കേരളീയത ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് ചിരിമായുന്നു? ഞാൻ നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ്, അതിൻ്റെ തുടർച്ച എന്നുള്ള രീതിയിൽ തന്നെയാണ്. പകയുടെ ആർത്തിയിലെരിയുന്നൊരു മനസ്സ് മലയാളിയെ കീഴടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഭരണകൂടത്തിൻ്റെ കിരാതമായ നടപടികളോടും നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ചിരിക്കാൻ കഴിഞ്ഞൊരു കാലത്ത് നിന്ന് മലയാളി വളരെ ദുർഗന്ധപൂരിതമായ ഒരിടത്തേക്ക് കൊണ്ടുചെന്ന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത്, മുമ്പ് 600-നും 700-നും നാദാപുരത്തെ ആ പരിസര പ്രദേശങ്ങളിലെ കെഫ്തീരിയകളിലേക്ക് വന്നിരുന്ന മനുഷ്യർ, അവർക്ക് ഈ പറയുന്ന ആർത്തി ഉണ്ടായിരുന്നില്ല. കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റുക, ഉടുക്കാനൊരു വസ്ത്രമുണ്ടാവുക എന്നതൊക്കെയാണ്, അല്ലെങ്കിൽ പുര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളെ പെങ്ങന്മാരെ കല്യാണം കഴിച്ചയക്കുക. എന്നാൽ ഇന്ന് വരുന്ന ജനറേഷൻ നമ്മുടെ ജാതിയുടെ, മതത്തിൻ്റെ, പ്രത്യയശാസ്ത്രത്തിൻ്റെ, രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ ഫലമായിട്ട് വളരെ ഏറ്റവും പിന്നെ ഒരു വെളിച്ചവും കടക്കാത്ത ഒരു അറയിൽ നിന്നാണ് അവർ തിരിച്ചിങ്ങോട്ട് വരുന്നത്. അവരിൽ നിന്ന് നാം ചിരിയോ സൗഹാർദ്ദമോ സംവാദമോ ഒന്നും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല.
നമുക്ക് ചുറ്റും അനീതിയും അക്രമങ്ങളും നടമാടുമ്പോൾ, സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും നടമാടുമ്പോൾ ഒരു പ്രവാസിക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റും? കാരണം അവർ മനസ്സ് മരവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. മനുഷ്യന് ആ ചിരി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
Kerala ത്തിലുള്ളവർക്ക് തന്നെയുള്ള പ്രശ്നമാണത് അല്ലേ?
കാരണം ഉത്കണ്ഠയാണ് ഇപ്പോൾ ഉള്ളത്.
അവർക്കും അല്ല, അവർക്കും ഒരു സ്വസ്ഥതയൊന്നുമില്ല.
അല്ല, ഇത് പ്രവാസികളെ
പക്ഷെ നമ്മളത്ര ഉത്കണ്ഠ Kerala ത്തിലുള്ളവർക്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, അതാണ് ഗൃഹാതുരത്വം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, രണ്ട് തരത്തിലുള്ള പിന്നെ പ്രതികൂലാവസ്ഥകൾ നേരിടും. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സമീപനം എന്ന് പറയുന്നത്, നമ്മുടെ ആളുകളുടെ സ്വത്ത് നഷ്ടപ്പെട്ടാലും നമ്മുടെ ആളുകൾ ആക്രമിക്കപ്പെട്ടാലും പ്രവാസികളോടുള്ള ഒരു രീതി, സമീപന രീതി തീർത്തും വ്യത്യസ്തമാണ്. അതോടൊപ്പം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കേണ്ടുന്ന അധികൃതർ, ഇത് ഞാൻ വളരെ തൊട്ടറിവുള്ള ചില കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അധികൃതർ വളരെ എന്തിന് ക്യോമിതരായ എന്നൊരു രീതി, ഒരു നോർത്ത് ഇന്ത്യൻ ലോബിയുടെ എന്തിനിവിടെ വന്നു നിങ്ങൾ മലയാളികൾ, എന്തിന് Gulf ഇലേക്ക് വരുന്നു എന്ന രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മോട് സ്വീകരിക്കുന്നത്.
നേരത്തെ നമ്മൾ മലയാളിത്തം എന്നൊക്കെ വളരെ വികാരപൂർവ്വം നമ്മൾ സംസാരിക്കുന്നു. എനിക്ക് വലിയൊരാധി ഇപ്പോഴുള്ളത്, ഇനി അങ്ങനെ ഒരു മലയാളി ബാക്കി ഉണ്ടാവുമോ എന്നാണ്. കാരണം ഞാൻ നോക്കുന്നത് ഞങ്ങളുടെയൊക്കെ തലമുറയിലുള്ള ഞങ്ങളുടെ ശേഷമുള്ള ഞങ്ങളുടെ മക്കൾ ഒന്നുകിൽ ബാംഗ്ലൂർ പഠിക്കുന്നവരെ, ബോംബെ പഠിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും അയച്ചു പഠിപ്പിക്കുന്നു. അവരവിടെ നിന്ന് ഒരു പഠിക്കുന്നു, ഒപ്പം തന്നെ ഒരു ജീവിത സഖിയെ കണ്ടെത്തുന്നു. അവർ അവിടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നു. ചിലപ്പോൾ അവിടെ ഒരു ഫ്ലാറ്റ് വാങ്ങി അവിടെ താമസമാകുന്നു, അല്ലെങ്കിൽ Gulf ഇൽ വന്ന് സെറ്റിലാവുന്നു, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ കാനഡയിലോ പോയി സെറ്റിലാവുന്നു. ഈ അവസ്ഥയിൽ എവിടെയാണ് നമുക്കിനി അത്ര വലിയ മലയാളിത്തം പ്രതീക്ഷിക്കാൻ സാധിക്കുക?
മലയാളത്തിൽ അത് ബ്രോഡായ വിഷയമാണ്, നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട
അങ്ങനെ മലയാളത്തിന് കാത്തു നിൽക്കണ്ട ഇനി, അല്ലെ? ഇന്നത്
സാധ്യത
വിഷയമല്ല, അത്രയും ബ്രോഡാണ്.
മലയാളത്തം അത്രയും.
അല്ല, നമ്മുടെ കയ്യകലത്തിലുള്ള എത്രയോ ഉദാഹരണങ്ങൾ വെച്ച് ഞാൻ ആലോചിക്കുമ്പോൾ
അതെ,
അതെ അതെ,
പിന്നെ Malayalam ജീവിക്കുന്നത് പ്രവാസ ലോകത്താണ്.
പലപ്പോഴും ഇല്ല.
അത്
ഈ പിന്നെ മലയാളി പണ്ട് ഭയങ്കര ചിരിയായിരുന്നു, ഇപ്പം ചിരി കുറവാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും പണ്ട് നമ്മൾ ഈ നോസ്റ്റാൾജിക്കായിട്ടുള്ള അതിൽ അഭിരമിക്കുക. പണ്ട് പിന്നെ നമ്മുടെ ഗൃഹാതുരത്വത്തിൽ അഭിരമിക്കുന്ന അത് എല്ലാവിധ സാംസ്കാരിക അല്ലെങ്കിൽ കൾച്ചറലായിട്ടുള്ള എല്ലാവിധ ഇടങ്ങളിലും ഉണ്ടാവും. പക്ഷേ യാഥാർത്ഥ്യബോധത്തിൽ നമ്മുടെ സാമൂഹ്യ ഘടന മാറുമ്പോൾ, ജീവിത അവസ്ഥകൾ മാറുമ്പോൾ അതിനനുസരിച്ച് മാറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചിരി.
അതിൻ്റെ അർത്ഥം ചിരിക്കണ്ടെന്നുള്ളതാണോ?
ചിരിക്കണ്ട എന്നുള്ളതല്ല. ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ ആളുകൾ, ഇപ്പോഴത്തെ Pravasi അവരുടെ റേഞ്ചിൽ ചിരിക്കുന്നുണ്ട്. ഇവിടെ കൃത്രിമത്വം വരുന്നത് പണ്ടേ പോലെ ചിരി, ബഷീർക്കൊക്കെ പറഞ്ഞ പോലെ ഊടുവഴിയിലൂടെയും മറ്റേ പോയിലൂടെയും അവിടെ പോയത് ഇവിടെ പോയത് പോലെയൊക്കെ മലയാളി, പുതിയ മലയാളി അതേപോലെ ഇപ്പം ചിരിക്കണം എന്ന് പറയുന്നതാണ് കൃത്രിമത്വം. പണ്ടത്തെ കാലത്തെ പോലെ പിന്നെ ആ ഗൃഹാതുരത്വ ഒരു സ്വപ്നലോകങ്ങൾ ഉണ്ടാക്കി
അല്ല സുഹൃത്തെ, അത് നമ്മുടെ ഒരു സ്വഭാവത്തിന്റെ, നമ്മുടെ ഒരു സ്വഭാവ
അല്ല അല്ല അല്ല, നമ്മൾ
അല്ല.
സവിശേഷതയുടെ ഭാഗമായിരുന്നു. ആ
ഒരിക്കലും കുഞ്ചൻ നമ്പ്യാരെ ആ സമൂഹത്തിൻ്റെ പ്രതികരണശേഷിയെക്കുറിച്ചാണ് ബഷീർ പറഞ്ഞത്.
അതെ,
ഇന്നത്തെ സമൂഹത്തിൽ ആ രീതിയിൽ പ്രതികരിക്കാൻ ഏത് കവിയുള്ളത്? അതിൻ്റെ അർത്ഥം എന്തെന്നാണ്?
അതൊക്കെ നമ്മുടെ വലിയ വലിയ ചോദ്യങ്ങളാണ്.
അല്ല, അപ്പം നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്.
ആരുണ്ട് അങ്ങനത്തെ ഭരണാധികാരി?
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഓൾഡ് is gold എന്ന് പറയുന്നത് പോലെ പഴയതുപോലെ ചിരിക്കണം എന്നല്ല പറയുന്നത്.
അല്ല, അതല്ല,
നമുക്കും ചിരിക്കാൻ കാരണങ്ങൾ വേണം, വേണ്ടേ?
അതെ, കാരണങ്ങൾ വേണം.
ആ, ഇതെത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് പ്രശ്നം.
പക്ഷെ നമ്മൾ അല്ല, ഇത് പഴയത് ഇപ്പൊ നമ്മൾ സിനിമകളെ
അല്ല, അബുലൈസ് ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഈ സദസ്സിൽ എത്ര പേര് ഒരു 20 വയസ്സിന് താഴെയുള്ളവർ അല്ലെങ്കിൽ ഒരു 25 വയസ്സിന് താഴെയുള്ളവർ നിങ്ങൾ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് ഇപ്പം കിട്ടില്ല.
അല്ല, നമ്മൾ എന്തിനാ വാശി പിടിക്കണം
അല്ല
20 അല്ല
മൊയ്തു?
ഇല്ല,
30 വയസ്സിന് താഴെ കിട്ടില്ല.
അവർക്ക് ചിരിക്കാൻ നേരമില്ല, അതാണ്
എന്തുകൊണ്ടെന്നാൽ ഞാൻ പറയുന്നത്, നമ്മളെ കമ്പ്യൂട്ടർ എന്ന ഉപകരണം ലോകത്ത് 250 വർഷം കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളെ 25 വർഷത്തിനകത്തേക്ക് പാക്ക് ചെയ്ത് നമുക്ക് തന്നപ്പോൾ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു വികാസം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അസംഗതമാണ് ആ വികാസം. അസംഗതമായിട്ടുള്ള ആ വികാസം നമുക്ക് തന്നിട്ടുള്ളത് ഇത്ര വളരെ രൂക്ഷമായിട്ടുള്ള ഇമ്പാക്ട്സ് ആണ്. അത് നമ്മളെ മലയാളിയെയും കൊണ്ടുപോയിരിക്കുന്ന അങ്ങനത്തെ ഒരു പതനത്തിലേക്കാണ്.
അതല്ല, നമ്മൾ പഴയ കാലം ആലോചിക്കേണ്ടതെന്നല്ല.
അത്ര വലിയ ചേഞ്ചാണ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ TV ചാനലിൽ വരുന്ന തമാശയും വാട്സപ്പിൽ വരുന്നതും മൊബൈലൊക്കെ നോക്കി ചിരിച്ചാൽ പോരാ, അതിലിപ്പോ സാധിക്കുള്ളൂ നമുക്കൊക്കെ.
അതെ അതെ,
പക്ഷെ
ഇത്.
അല്ലല്ല, അപ്പോഴല്ല, നേരത്തെ
അല്ല, ഞാനത്
അല്ല അല്ല, ആ ആ
ഒരാൾ പറഞ്ഞില്ലേ ഹൃദയം ചിരിയിലില്ല.
പറയുന്നത് അത്
ഒന്ന് ഇടപെട്ടെ. അതായത് ഈ തൊഴിൽ മേഖലകളിൽ ഇപ്പോൾ ഈ കസ്റ്റമർ കെയർ പോലെയുള്ള സർവീസ് മേഖലകളിൽ എത്രത്തോളം മലയാളി സാന്നിധ്യമുണ്ട്? ഇപ്പോൾ നമുക്ക് നമ്മുടെ മലയാളി മുതലാളിമാർ തന്നെ നടത്തുന്ന വൻകിട സംരംഭങ്ങളിൽ ഇത്തരം സ്ഥാനങ്ങളിൽ ഇത്തരം തൊഴിലുകളിൽ ഏർപ്പെടുന്ന മലയാളികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടില്ലേ?
അത് വാസ്തവമല്ലേ?
ഇത് ഗോപി, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, മുമ്പത്തെ പോലെ അങ്ങനെ ഒരു കടൽ തിരമാലകൾ പോലെ ഇങ്ങോട്ട് ആളുകൾ വരുന്നില്ല. ഒന്ന്, ചെറിയ ശമ്പളത്തിന് ഇവിടെ വരേണ്ട കാര്യമില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു 700-800 റുപ്യ ദിവസ കൂലി അവിടെ കിട്ടാനുണ്ട്. ഇവിടെ 1000 റുപ്യ 1000 ദിർഹംസ് ശമ്പളം വാങ്ങിക്കുന്നതിനേക്കാളും അതിൻ്റെ ഇരട്ടി നാട്ടിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പം പുതിയ വരുന്നവർ അക്കാഡമിസ്റ്റുകളാണ്, തൊഴിൽ പരിചയം സിദ്ധിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ചിരിയും സൗഹാർദ്ദവും മധുരവും ഒന്നും വേണ്ട. അവർക്ക് ഒരു യന്ത്രം പോലെ ഏതെങ്കിലും ഒരു കമ്പനിയിലോ ഓഫീസിലോ ചെന്ന് ജോലി ചെയ്യുന്നു, അതുകൊണ്ട് ജീവിക്കുന്നു. ഇവിടെ ഒരിടത്തും മലയാളിക്ക് അവൻ്റെ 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 അവൻ്റേതെന്ന് പറയാൻ പറ്റുന്ന ഒന്നുമില്ലാതായി തീർന്നിരിക്കുന്നു. അവൻ്റെ മുകളിൽ എന്തൊക്കെയോ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു.
Right, question.
നമ്മുടെ KP Kesava Menon ചിരിയെപ്പറ്റി പറഞ്ഞ് ചിരിയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ചോദിച്ചിരുന്നു. ചിരിയുടെ ഉൽപ്പത്തി അതെങ്ങനെയാണ്, ചിരി എങ്ങനെ ഉണ്ടാകുന്നത്? അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞ്, നല്ലൊരു തടിമാടൻ ഒരു പഴത്തിങ്ങനെ നടന്നുകൊണ്ട് പോയപ്പോൾ ഒരു പഴത്തൊലിയിൽ ചവിട്ടി അങ്ങോട്ട് വീണ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. അതൊരു ചിരി. മനുഷ്യ ജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങൾ പേറുമ്പോൾ മനുഷ്യനുണ്ടാകുന്ന രണ്ടവസ്ഥയാണ്. ഏറ്റവും ജീവിതത്തിൽ വരുന്ന സുഖദുഃഖങ്ങളിൽ നിന്നും ഉത്ഭൂതമാകുന്നതാണ് ചിരി, ദേഷ്യം. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ നമ്മളെ പ്രയാസങ്ങൾ പേറിയാണ് നമ്മളിവിടെ വന്നത്. പലപ്പോഴും നന്നായി ചിരിക്കുന്നവർ ഈ പ്രവാസി ജീവിതത്തിൽ ഒരുപാട് നന്നായി ചിരിക്കുന്നവരുണ്ട്.
Right.
പക്ഷേ പലപ്പോഴും ദുഃഖം പേറിക്കൊണ്ട് ചിരിക്കുന്നവരുണ്ട്. അപ്പം ചിരി എന്നതിനെ വിശകലനം ചെയ്യുന്നത് രണ്ടർത്ഥത്തിലാകാം.
ഞാൻ
അല്ല ചിരി
അല്ല, ഇവിടെ
പറയുന്നത്
അല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഗോപി,
ഒരു മിനിറ്റ് ബഷീർ, ഞാൻ പറയുന്നത് ഇപ്പോൾ ഇവിടെ ചർച്ച തുടങ്ങിയത് മലയാളിയുടെ ആക്സെപ്റ്റബിലിറ്റിയെ കുറിച്ചാണ്.
എക്സാക്ട്ലി, അതെ,
ഈ ആക്സെപ്റ്റബിലിറ്റി അന്ന് മലയാളിയുടെ ചിരി ആ ആക്സെപ്റ്റബിലിറ്റിയുടെ ഭാഗമായിട്ടാണ് കണ്ടിരുന്നത്.
കറക്റ്റ്,
ഇന്നത് പോയിരിക്കുന്നു. ചിരി
മലയാളിത്തത്തിലേക്ക് ഒതുങ്ങുന്നതിന്
അല്ല ഇതിൻ്റെ ഗോപി, ഇതിൽ
പക്ഷേ
അല്ല, ഇത്
പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ചിരിച്ചാൽ നാളെ രാവിലെ നമുക്ക് പണിയുണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്പോൾ ചിരി എന്ന് പറയുന്നത് അവനങ്ങോട്ട് പിരിച്ചുവിടും. കാരണം ഇത് തലക്ക് സ്ഥിരമില്ലാത്ത കേസാന്ന് പറയും.
ചിരി എന്ന് പറയുന്നത് ഒരു സംതൃപ്തി എന്നുള്ള
ചിരി എന്ന് പറയുന്നത് ഈ മുഖത്തിങ്ങനെ വികൃതമായി കാണേണ്ടുന്ന ഒരു സാധനമല്ല. ഇത് അകത്ത് നിന്ന് വിരിയുന്ന ഒരു പൂവിൻ്റെ സുഗന്ധം പോലെ നമുക്ക് അനുഭവവേദ്യമാവണം. അങ്ങനെ ചിരിക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? ഒരു 25-26 കൊല്ലം മുമ്പ് നൈഫ് റോഡിലൊരു സ്ഥലം ഉണ്ടായിരുന്നു. പഴയ തലമുറക്കൊക്കെ അറിയാം. ഈ ഖാദർ ഹോട്ടലിനടുത്തും ഇപ്പോഴത്തെ നൈഫ് റോഡിലുള്ള അവിടെ ഈ കത്ത് വായിച്ചു കൊടുക്കാൻ ഒരാൾ വേണം.
ഖാദർ ഹോട്ടൽ.
വായിച്ചു കൊടുക്കാൻ പലർക്കും Malayalam അറിയില്ലല്ലോ. അപ്പം ഈ വായിക്കുമ്പോൾ ഇയാളുടെ മുഖത്ത് വിരിയുന്ന ഒരു ചിരിയുണ്ട്, ആനന്ദലബ്ധിയാണ്. കാരണം അവിടെ നിന്ന് വാർത്തയാണ് ഭാര്യയുടെയും മക്കളുടെയും ഉമ്മയുടെയും നാടിൻ്റെയും ഒക്കെ ഹൃദയസ്പന്ദനം അറിയുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന ഒരു ചിരി എന്ത് സുഖകരമായ സുഖസമൃദ്ധമായ ചിരിയാണ്.
അത് അന്നത്തെ സാഹചര്യത്തിന്റെ
അതാണ് യഥാർത്ഥ
ബഷീറെ, ഞാൻ കുറേ കത്ത് എഴുതി കൊടുത്തിട്ടുള്ള ആളാണ്.
പരിമിതിയാണ്. ഇന്നിപ്പം വാട്സാപ്പിൽ അപ്പം തന്നെ
നമ്മൾ കാര്യങ്ങൾ കുറെ കൂടി പ്രൊഫഷണലായി കണ്ടുകൊണ്ട് സ്വന്തം കാര്യം നോക്കുക, സ്വന്തം വളർച്ചയെപ്പറ്റി ആകുലനാവുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, ആ ഒരു പ്രവണതയിലേക്ക് മലയാളി മാറുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും അത് ഈ ഒരു കമ്പോളത്തിൻ്റെയാണത്. നമ്മളൊരു കമ്പോളത്തിലാണ് നിൽക്കുന്നത്. കമ്പോളത്തിന് കമ്പോളത്തിൻ്റെതായ മര്യാദകളുണ്ട്. അത് പലപ്പോഴും പരിശീലിപ്പിക്കപ്പെടുന്നതാണ്. ഇപ്പോൾ ഈ പറയുന്ന നാഷണൽ
അല്ല, അത് നമ്മുടെ കാര്യത്തിൽ ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും ആവശ്യമാണ്. കാരണം കസ്റ്റമർ കെയർ എന്ന് പറയുന്നത് ഇന്ന് മാർക്കറ്റിങ്ങിൽ ലോകത്തിലെവിടെയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ടേമാണ്. കസ്റ്റമർ കെയർ എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് റിസപ്ഷൻ. കാണുന്നു, ചിരിക്കുന്നു, എതിരേൽക്കുന്നു, സ്വീകരിച്ചിരുത്തുന്നു, എന്താണ് ആവശ്യം എന്ന് ചോദിക്കുന്നു. ഇതിലൊക്കെ മലയാളിക്ക് മാത്രമായിട്ടൊരു രീതിയൊന്നുമില്ല.
അല്ല,
എല്ലാ ഇടങ്ങളിലും നമ്മൾ ആഗ്രഹിക്കും. ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ വെയിറ്ററുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ നോക്കിയിട്ടാണ് നമ്മൾ അവിടെ കഴിക്കണോ വേണ്ടയോ തീരുമാനിക്കുന്നത്.
അതെ,
ഭക്ഷണത്തിൻ്റെ രുചി രണ്ടാമത്താണ്. അതേപോലെ എല്ലായിടത്തും ആവശ്യമുണ്ട്. പക്ഷേ ഗൾഫിൽ മൊത്തത്തിൽ വന്നിട്ടുള്ള ഒരു വലിയ മാറ്റമുണ്ട്. ഇതൊരു കമ്പോളം വിപുലമാവുകയും ഇവിടെ ലോകത്തു നിന്നുള്ള നിക്ഷേപം മുഴുവൻ വരികയും ലോകത്തിലുള്ള മിക്കവാറും കമ്പനികളുടെയൊക്കെ ബേസ് ഇവിടെ ആവുകയൊക്കെ ചെയ്തപ്പോൾ മാർക്കറ്റ് വിപുലമാവുകയാണ് ചെയ്തത്. ആ മാർക്കറ്റിൽ അതിനനുയോജ്യമായിട്ടുള്ള കാൻഡിഡേറ്റ്സാണ് ആവശ്യം. അങ്ങനെ ഒരു രീതിയിലുള്ള പരിശീലനം നമ്മുടെ ആളുകൾക്ക് കിട്ടുന്നില്ല.
എൻ്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ ജനറേഷൻ എടുത്ത ജോലിയേക്കാളും നല്ല ഉത്തരവാദിത്തോടു കൂടി നല്ല സ്മാർട്ടായിട്ടും പല മാനേജ്മെൻറ്റ് ലെവലുകൾ ഇപ്പോഴത്തെ ജനറേഷൻ അവരുടെ കാര്യങ്ങളിൽ മുഴുകുന്നുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിരി ഒരിക്കലും നഷ്ടപ്പെട്ടില്ല എന്നാണ്.
റൈറ്റ്. ശ്രീ ബഷീർ തിക്കോടി, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു ഭാഗത്ത് മലയാളിയുടെ ചിരി ആത്മവിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ തുറന്ന മനസ്ഥിതിയുടെ ഭാഗമാണ്. മറുഭാഗത്ത് ഈ ചിരിയെ എങ്ങനെ നമുക്ക് ഇവിടുത്തെ തൊഴിൽ മേഖലയ്ക്ക് അനുയോജ്യമായ രീതിയിൽ അവരുടെ ആത്മവിശ്വാസത്തെ വളർത്തി ഉപയോഗപ്പെടുത്തണമെന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു നീക്കവും ഉണ്ടാകണം. ഇത് രണ്ടിനെയും സമന്വയിപ്പിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. എന്താണ് അതിനുള്ള പോംവഴി?
അല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ട് തൊഴിലിടങ്ങളിൽ നിന്ന് മലയാളി തിരസ്കൃതനായി പോകുന്നു എന്നതിന് വളരെ ഞാൻ തന്നെ മാധ്യമത്തിൽ എഴുതിയൊരു ലേഖനമുണ്ട്. 41 വർഷക്കാലം നൈഫ് റോഡിൽ കെഫ്റ്റീരിയ നടത്തിയിരുന്ന നാദാപുരത്തുള്ളൊരു അബ്ദുള്ള ഹാജി 41 കൊല്ലത്തിന് ശേഷം ഇതൊക്കെ ഒഴിവാക്കിയിട്ട് മക്കൾക്ക് ഈ ഭാരമൊക്കെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോകുമ്പോൾ ദുബായ് ഇമിഗ്രേഷനിലെ ഒരു അറബി ചോദിച്ചു, അബ്ദുള്ള കംസന ഇസ്തഖിൽ ദാഹിൽ ദുബായ് എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലമായി അബ്ദുള്ള ഹാജി നീ ദുബൈയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. 41 കൊല്ലം ഈ നാടിലെ വെള്ളവും കാറ്റും ഭക്ഷണവും ഒക്കെ അനുഭവിച്ച് സുഖസമൃദ്ധമായി ജീവിച്ച ഒരാൾക്ക് ഒരു അറബി വാക്കിന് മറുപടി പറയാൻ കഴിയുന്നില്ല. എന്നാൽ പാലയിൽ നിന്നോ കോട്ടയത്തു നിന്നോ ഒരു മറിയാമ്മച്ചെടുത്തി അമേരിക്കയിലേക്ക് ചെന്നാൽ 2 മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇമിഗ്രേഷനുള്ളവരോട് മറിയാമ്മച്ചെടുത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കുക. ഏതാണ്ട് 70% മലയാളികളായിരുന്നു എയർപോർട്ടിൽ. എങ്ങനെയാണ് മലയാളികളൊക്കെ പോയി? അവരൊരു തീരുമാനമെടുത്തു, അറബി ഭാഷ അറിയുന്നവർ മാത്രം മതി എന്ന്. കാരണം കൂടുതൽ ആളുകളും അറബി ഭാഷ, മലയാളിക്കിതില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല. gopi krishnan, 2000 വർഷത്തെ ആത്മബന്ധമുണ്ട് ഈ മണ്ണും ഈ സംസ്കാരവും ഈ ഭാഷയുമായിട്ട് നമുക്ക് മലയാളികൾക്ക്. പക്ഷെ ഇപ്പോൾ ഒരു അർബാബും മിസ്കീനുമായിട്ട് ഇത് രൂപപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ ഈ ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനും ബഷീറും സംസാരിച്ചത് Malayalam ത്തിൽ നാം ദൈനംദിനം ഉപയോഗിക്കുന്ന 3000 വാക്കുകൾ അറബി വാക്കുകളാണ്, അറബി പേർഷ്യൻ വാക്കുകളാണ്.
അത് ഞാൻ പറയാം,
അപ്പോൾ ഈ മണ്ണുമായി ഈ സംസ്കാരവുമായി അത്രമാത്രം ബന്ധമുണ്ടായിരുന്ന ഒരു ജനസമൂഹം എങ്ങനെയാണ് ഇപ്പോൾ ഒരു ബന്ധവുമില്ലാതെ, ഒരു പൊക്കിൾക്കൊടി ബന്ധവുമില്ലാതെ രൂപപ്പെട്ടിരിക്കുന്നത്?
നമ്മളോട് ഈ നാട്ടിലെ ആളുകൾക്കുള്ള ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നതാണ് നമ്മൾ തള്ളപ്പെടാൻ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആറ്റിറ്റ്യൂഡിൽ മാറ്റം വരാൻ കാരണം നമ്മോട് അധികൃതർ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് ഇവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. നമുക്ക് തന്നെ നമ്മുടെ നാട്ടുകാർ വില കൽപ്പിക്കാത്ത സ്ഥിതിക്ക് നമുക്ക് വലിയ വിലയൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല.
ഒരു കാര്യം കൂടി gopi krishnan, ഈ ഒരു നേരത്തെ കോയ പറഞ്ഞു നമുക്കൊക്കെ നാട്ടിൽ വേണമെങ്കിൽ ഇങ്ങനത്തെ സെൻറ്ററുകൾ ആരംഭിക്കാമെന്ന്. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ഒരു സാധാരണ ഗവൺമെൻറ് ഓഫീസ് പോലെ ഈ സ്വഭാവങ്ങളൊക്കെയുള്ള ചുവപ്പ് നാടകളുള്ള ഒരു രീതിയിലേക്ക് അത് അധപ്പതിക്കും. ഒരിക്കലും ഇവിടുന്ന് അവിടുന്ന് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ
അതാണ് സംഭവം. അതാണ് Pravasi വകുപ്പിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്.
നിർമ്മിച്ചെടുക്കുന്നത് ഒരിക്കലും സംഭവിക്കില്ല. കാരണം അത്രയ്ക്കധികം രാഷ്ട്രീയ അതേപോലെ അഴിമതിയുടെ സ്വാധീനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ ഒരു സ്വഭാവം കൊണ്ട് തന്നെയാണ് ഇവിടെയും അവരെന്ത് ചെയ്യാത്തത്, ഒരു കാര്യത്തിലും അവർ നമ്മൾ ചെന്നാൽ ഒരു സഹായവും ചെയ്തു തരില്ല.
ചുണ്ടിൽ വിരിയുന്ന ചിരി മാത്രമല്ല, ക്ഷമയും സഹനവും നല്ല പെരുമാറ്റവും എല്ലാമാണ് ഒരു തലമുറയ്ക്ക് പ്രവാസ ലോകത്ത് വിജയമുണ്ടാകാൻ വഴിയൊരുക്കിയത്. പ്രവാസത്തിനൊരുങ്ങുന്ന പുതുതലമുറയ്ക്ക് ഈ ഓർമ്മകൾ ഉണ്ടായിരിക്കണം. Gulf Summit ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.